ജനുവരി ഒന്നാം തീയതി കാസർഗോഡിൽ നിന്ന് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ എ പി ഉസ്താദിന്റെ നേതൃത്വത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയവുമായി എന്ന ശീർഷകവുമായി കേരളയാത്ര നടത്തുകയാണ്. ഇതിന്റെ രണ്ട് ഇതിനു മുമ്പ് രണ്ട് കേരളയാത്ര പത്തു വർഷങ്ങൾ ഇടപെട്ടുകൊണ്ട് എ പി ഉസ്താദ് നടത്തിയിട്ടുണ്ട്. ആ യാത്ര കേരളത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി. തമ്മിൽ തല്ലുന്ന മനുഷ്യർക്ക് നീ അത്തരം അബദ്ധങ്ങളിലും അപകടങ്ങളും ചെയ്യരുത് എന്ന സന്ദേശവുമായിട്ടായിരുന്നു ആ രണ്ട് യാത്രകളും. ഇപ്പോൾ മൂന്നാമത്തെ യാത്രയ്ക്ക് നാം ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യം മനുഷ്യർക്കൊപ്പം എന്നതാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറ് വർഷക്കാലമായി മാനുഷിക വിഷയങ്ങൾക്ക് വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് പ്രവർത്തിച്ചു വരികയായിരുന്നു. മനുഷ്യരുടെ അത്യാവശ്യമായ കാര്യങ്ങൾ, പ്രത്യേകിച്ച് അവന് ജീവിക്കാൻ അവസരം കിട്ടണം, അതിനോടൊപ്പം അവന്റെ അവസരം വൈജ്ഞാനിക വിപ്ലവത്തിന് വേണ്ടി, വൈജ്ഞാനിക പ്രവർത്തനത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തണം. മനുഷ്യന്റെ സ്വത്തിനും അഭിമാനത്തിന് വരെ സംരക്ഷണം നൽകണം. ഇത് തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ലക്ഷ്യം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ രജിസ്റ്റർ ചെയ്ത ഭരണഘടന നോക്കിയാൽ അതിന്റെ ആദ്യ അഞ്ച് ഖണ്ഡികകൾ ഖണ്ഡികകൾ ഈ വിഷയം ശക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. എന്തിനാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രവർത്തിക്കുന്നത്? ഒന്ന്, അവരുടെ വിശ്വാസം ക്ലിയറാക്കാൻ വേണ്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ശിഷ്യന്മാരെ പറഞ്ഞയച്ച് പഠിപ്പിച്ച ദീനാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം. ആ ദീനുൽ ഇസ്ലാം അനുസരിച്ച് ജീവിച്ചു പോരുന്നതിന്റെ ഇടയിൽ മനുഷ്യരിൽ ചിലർ ഭൗതിക താല്പര്യങ്ങൾക്ക് പേരിൽ പല പല നിലയിലും പല വിഷയങ്ങളിലും ചേഞ്ചിങ് വരുത്തിയതുപോലെ മതവിശ്വാസ ആചാരങ്ങളിലും പ്രമാണങ്ങളിലും വരെ തെറ്റിദ്ധാരണ പരത്താൻ ഒരു വിഭാഗം ആളുകൾ ശ്രമിച്ചപ്പോൾ അവരിൽ നിന്ന് ഇസ്ലാമിനെ രക്ഷപ്പെടുത്തി സഹാബത്ത് പഠിപ്പിച്ച യഥാർത്ഥ ദീൻ നിലനിൽക്കുന്നതിന് വേണ്ടിയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചത്. ആ പ്രസ്ഥാനം ഇവിടെ നിലനിൽക്കണമെങ്കിൽ എന്ത് വേണം? അതിന് സാമ്പത്തികമായി, ശാരീരികമായി, മാനസികമായി പിന്തുണയുള്ള ഒരു വിഭാഗം വേണം. ആ വിഭാഗം ഉണ്ടാകുന്നതിന് വേണ്ടി കുട്ടികൾക്ക് സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷനും യുവാക്കൾക്ക് സുന്നി യുവജന സംഘവും പൊതുജനങ്ങൾക്ക് കേരള മുസ്ലിം ജമാഅത്തും രൂപീകരിക്കുകയും അതിനോടൊപ്പം താഴെ തട്ടിലുള്ള താഴെ തട്ടിൽ നിന്ന് വളർന്നു വരുന്ന കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകാനുള്ള പാഠ്യപദ്ധതികളുമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു നൂറ്റാണ്ട് പൂർത്തിയാക്കി. ഈ ഒരു നൂറ്റാണ്ട് കാല ചരിത്രത്തിൽ ഈ അവസാന കാലത്തെ അരനൂറ്റാണ്ട്, ആ അരനൂറ്റാണ്ട് ഏറെയും ശ്രദ്ധേയമാണ്. കാരണം അത് സുൽത്താനുൽ ഉലമയുടെ പരിവർത്തനങ്ങൾ നടത്തിയ നൂറ്റാണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് കാലം മുതൽ എ പി ഉസ്താദ് അവറുകൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങളിൽ മുഴുകാൻ തുടങ്ങി. ഏകദേശം എഴുപത്തിനാലായപ്പോഴേക്ക് മുശാവറയിൽ അംഗമായി. തൊട്ടടുത്ത വർഷം തന്നെ മുശാവറയുടെ സെക്രട്ടറിയായി, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷനായി. ആ നിലയിൽ വരുമ്പോൾ ബഹുമാനപ്പെട്ട ഉസ്താദിന് ഒരു അജണ്ട, ഒരു പദ്ധതി, ഒരു രൂപമുണ്ടായിരുന്നു, എന്റെ സമൂഹം എങ്ങനെയാകണമെന്ന്. പ്രത്യേകിച്ച് പണ്ഡിതവർഗം, അവർ ഏറ്റവും അന്തസ്സുള്ളവർ. ഈ ദീനീ ഉലൂമിന്റെ വിദ്യ അന്തസ് പോലെ തന്നെ അവരുടെ പ്രചരണ പ്രവർത്തന രീതികളിലും അവരുടെ ജീവിത മണ്ഡലങ്ങളിലും അതിനനുസരിച്ചുള്ള ഉന്നതമായ പരിവർത്തനങ്ങൾ വേണമെന്ന നിലയിൽ ആദ്യം മുതൽ അവസാനം വരെയുള്ള ഒരു പദ്ധതിയുമായിട്ടായിരുന്നു എസ് വൈ എസിന്റെ കീഴിൽ മർക്കസിന് തറക്കല്ലിട്ടത്. ആ മർക്കസിന്റെ പ്രവർത്തനം നിങ്ങൾ നോക്കൂ, ഇന്ന് ഏതൊരു വാർഡിലും ഏതൊരു പഞ്ചായത്തിന്റെ തലസ്ഥാനത്തും വൈജ്ഞാനിക സ്ഥാപനങ്ങൾ, വിജ്ഞാനം പകരുന്ന സ്ഥാപനങ്ങൾ ഏറെയുണ്ടായി. അത് ഇന്ന് നോളേജ് സിറ്റിയിലെത്തി. ഇപ്പോൾ യൂണിവേഴ്സിറ്റിയുടെ പ്രവർത്തനവുമായി എ പി ഉസ്താദ് മുന്നോട്ട് നീങ്ങുകയാണ്. നോക്കൂ, എത്രയോ പതിറ്റാണ്ടുകൾ പ്രായമുള്ള ഉസ്താദ് ഇപ്പോഴും വിദേശത്ത് പോകുന്നു, ഇപ്പോഴും മുഅ്മിനീങ്ങളെ സമീപിക്കുന്നു. ഉസ്താദിന്റെ ആഗ്രഹം എന്റെ സമുദായത്തിൽ വളർന്നു വരുന്ന തലമുറക്ക് ഒരു യൂണിവേഴ്സിറ്റി സിസ്റ്റത്തിലുള്ള വിദ്യാഭ്യാസ ഏകീകരണം വേണം. അതിന് ഭൂമി കണ്ടെത്തി ആ ഭൂമി രജിസ്റ്റർ ചെയ്യാനുള്ള കാശിന് വേണ്ടി മഹാനവറുകൾ ജനങ്ങളെ സമീപിക്കുമ്പോൾ പറയുന്നൊരു വാക്കുണ്ട്, ഇനി നാം രൂപം നൽകുന്ന പദ്ധതികളിൽ പലതും വിജയിക്കുന്ന സമയത്ത് ഞാൻ ഉണ്ടാകണമെന്നില്ല. ഞാൻ ഉണ്ടാകുന്നു എന്നോ ഞാൻ നേതൃത്വത്തിലുണ്ട് എന്നോ അതല്ല വിഷയം. നാം ജീവിക്കുന്ന കാലത്തോളം നമ്മുടെ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുക, നമ്മുടെ കാലശേഷവും അള്ളാഹുവിന്റെ ദീൻ ഇവിടെ നിലനിർത്താനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുക, ഇതായിരിക്കണം ഒരു പ്രവർത്തന്റെ ലക്ഷ്യം എന്ന് ഊന്നി പറഞ്ഞുകൊണ്ട് എന്നും കർമ്മധീരനാണ്, കർമ്മനിരതനാണ് ഉസ്താദ് അവറുകൾ. നോക്കൂ, ഈ കേരള യാത്രയെ പറ്റി കേരള മുസ്ലിം ജമാഅത്ത് സമസ്തയുടെ സെന്റിനറിയുടെ ഭാഗമായി കേരള യാത്ര നടത്താൻ ഉദ്ദേശിക്കുമ്പോൾ സ്വാഭാവികമായി ഇതിന്റെ അധ്യക്ഷന്റെ അനുവാദവും തീരുമാനവുമാണല്ലോ വേണ്ടത്. ഈ മഹത്തായ പ്രസ്ഥാനത്തിന്റെ അധ്യക്ഷൻ സുൽത്താനുൽ ഉലമയാണ്. സുൽത്താനുൽ ഉലമയുമായി സംസാരിക്കുമ്പോൾ അതെ, അത് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ മാതിരി തന്നെ വലിയ ജനകീയ പങ്കാളിത്തത്തോടുള്ള പരിപാടിയാക്കണം. പക്ഷേ ഉസ്താദിന്റെ ഇപ്പോഴത്തെ ആരോഗ്യ പ്രശ്നങ്ങൾ പരിഗണിക്കുമ്പോൾ ഡോക്ടർമാരെ സമ്മതം കിട്ടാൻ സാധ്യതയില്ല. കഴിഞ്ഞ കേരള യാത്രയിൽ നാൽപ്പത് കേന്ദ്രങ്ങളിലാണ് നാം സ്വീകരണം നൽകിയത്. ആ നാൽപ്പത് കേന്ദ്രങ്ങളിലും മണിക്കൂറുകളോളം ഉസ്താദിന്റെ ഉജ്ജ്വലമായ പ്രസംഗമുണ്ടായി. അതേ ഗാംഭീര്യത്തോടുകൂടെ പ്രസംഗിക്കാൻ തന്നെയാണ് ഉസ്താദ് മുന്നോട്ട് വരുന്നത്. പക്ഷെ ഡോക്ടർമാരെ നിർബന്ധം മാനിച്ചുകൊണ്ട് കഴിഞ്ഞ വർഷത്തെ നാൽപ്പത് സ്വീകരണ കേന്ദ്രങ്ങൾ വെട്ടിച്ചുരുക്കി നമ്മൾ ഈ വർഷം പതിനാറായി ചുരുക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ പൊതുസമ്മേളനങ്ങളെയും എ പി ഉസ്താദ് അഭിസംബോധനം ചെയ്യണമെന്ന് നമുക്ക് നിർബന്ധമാണ്. എന്തുകൊണ്ട്? ഈ കേരളത്തിൽ ഈ നിലക്കുള്ള അച്ചടക്കവും മതമൈത്രിയും മതബോധവും ഉണ്ടാക്കിയെടുത്ത സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് അരനൂറ്റാണ്ട് കാലം, അമ്പത് വർഷക്കാലം, അഞ്ച് പതിറ്റാണ്ട് കാലം നേതൃത്വം നൽകിയ ഉസ്താദിന്റെ നേതൃത്വത്തിൽ തന്നെ സെന്റിനറി ആഘോഷവുമായി മുന്നോട്ട് പോകുമ്പോൾ അതിന്റെ പ്രചരണത്തിന് വേണ്ടി നാം നടത്തുന്ന യാത്രയും അത് ആ ഉസ്താദിന്റെ നേതൃത്വത്തിലായിരിക്കണം. ഉസ്താദിന്റെ ആരോഗ്യം പരിഗണിച്ച് പരിഗണിച്ച് ദിവസങ്ങൾ ഞാൻ വെട്ടിച്ചുരുക്കിയെങ്കിലും എല്ലാ സ്വീകരണ കേന്ദ്രങ്ങളിലും ഉസ്താദിനെ എത്തിക്കുക എന്ന് നമ്മുടെ തീരുമാനമാണ്. ഉസ്താദിന്റെ ഈ യാത്ര ഈ മാസം ഏഴാം തീയതി ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന അരീക്കോട് എത്തുകയാണ്. അരീക്കോടിനെ പറ്റി പുതിയ തലമുറ പറയും, അത് നമ്മളല്ലാത്ത ആരുടെയൊക്കെയോ വിദ്യാഭ്യാസ സ്ഥാപനമുള്ള നാടാണ്. അതല്ല, അരീക്കോട് എന്നും പാരമ്പര്യ വിശ്വാസികളുടേതായിരുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കുന്നതിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ഉലമാക്കളുടെ ഒരു അഡ്ഹോക്ക് കമ്മിറ്റി രൂപം കൊണ്ടും അതിന്റെ അധ്യക്ഷൻ അരീക്കോടിന്റെ തൊട്ട പ്രദേശമായ കാവനൂർ സ്വദേശിയായ കെ പി മുഹമ്മദ് മീറാൻ മുസ്ലിയാരായിരുന്നു. നാം ഏഴാം തീയതി അരീക്കോട് ഒരുക്കുന്ന നഗരിയുടെ പേരും മുഹമ്മദ് മീറാൻ മുസ്ലിയാർ എന്നാണ്. അദ്ദേഹം അരീക്കോട്ടുകാരനാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഔദ്യോഗികമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ രൂപീകൃതമാകുമ്പോൾ അതിന്റെ ആദ്യ മുശാവറ അംഗങ്ങളിൽ പ്രധാനപ്പെട്ട ആളായിരുന്നു അൽ ആരിഫു ബില്ലാഹി നാലകത്ത് മരക്കാരുട്ടി മുസ്ലിയാർ. തഹ്ജീലുൽ ഫുതൂഹ് നമുക്ക് പരിചയപ്പെടുത്തിയ മഹാപണ്ഡിതൻ അദ്ദേഹം അരീക്കോട്ടുകാരനാണ്. അങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടയിൽ അതി അഭൗതിക വിദ്യാഭ്യാസത്തിന്റെ അതിപ്രസരം കാരണം ചില ആളുകൾക്ക് മതം പഴയതായി തോന്നി. അങ്ങനെ കുറഞ്ഞ കാലം വിത്ത് സ്കൂളുകളുടെ പേരിൽ, എൽ പി സ്കൂളിന്റെ പേരിൽ, യു പി സ്കൂളിന്റെ പേരിൽ ആളുകളെ മതം മാറ്റാൻ നോക്കിയപ്പോഴാണ് നമ്മുടെ പ്രസ്ഥാനം ജാഗരൂകമായി അരീക്കോടിന്റെ ചരിത്രം പഴയിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോയത്. അതുകൊണ്ട് പാരമ്പര്യം ഉറങ്ങിക്കിടക്കുന്ന അരീക്കോടിന്റെ പുത്തനുണർവുകൾ നിങ്ങൾക്കൊക്കെ ആസ്വദിക്കുന്നതിന് വേണ്ടി മാത്രമല്ല, സുൽത്താനുൽ ഉലമ അരനൂറ്റാണ്ട് കാലം കഠിനാധ്വാനം ചെയ്ത് ഇവിടെ പിടിച്ചു നിർത്തിയ പ്രസ്ഥാനത്തിന്റെ സ്വീകരണം ജനകീയമാകണം, ജനങ്ങളെ കൊണ്ട് പങ്ക ജന പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമാകണം. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ നമ്മുടെ പ്രസ്ഥാനത്തിന്റെ നേതാക്കളായ പ്രവർത്തകരാണ്. നിങ്ങളുടെ കീഴിൽ നൂറ് നൂറ് പ്രവർത്തകർ നമുക്കുണ്ട്. അവരെ എല്ലാവരെയും പങ്കെടുപ്പിക്കണം. നമ്മുടെ സോൺ സെക്രട്ടറി ബഹുമാനപ്പെട്ട അബൂബക്കർ മുസ്ലിയാർ എന്നോട് പറയുകയുണ്ടായി, അദ്ദേഹത്തിന്റെ നാടുൾക്കൊള്ളുന്ന മൂന്ന് മഹല്ലുകളിൽ നിന്ന് ഇപ്പോൾ തന്നെ മൂന്ന് ബസ്, നാൽപ്പത്തൊമ്പതോളം ആളുകൾക്ക് യാത്ര ചെയ്യുന്ന മൂന്ന് ബസ് ഇപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ സർക്കിളിൽ നിന്ന് മാത്രം ബുക്ക് ചെയ്തു എന്ന്. ഇൻഷാ അല്ലാഹ് തീർച്ചയായും ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. അരീക്കോട് സുൽത്താനുൽ ഉലമയെ സ്വീകരിക്കാൻ നാം ഒരുക്കുന്ന വേദി പഞ്ചായത്ത് ഗ്രൗണ്ടാണ്, സ്റ്റേഡിയം ഗ്രൗണ്ടാണ്. പതിനായിരത്തിൽ പരം ആളുകൾക്ക് ഇരുന്ന് പ്രസംഗം ശ്രവിക്കാൻ നാം സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ നഗരി നിറക്കേണ്ടത് നിങ്ങളാണെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് സമ്മേളനത്തിലേക്ക് നിങ്ങൾ ഏവരെയും ആർത്തവമായി സ്വാഗതം ചെയ്തുകൊണ്ട് നിങ്ങൾ ഒരുക്കിയ ഏറ്റവും ശ്രദ്ധേയവും ഊഷ്മളവുമായ സ്വീകരണത്തിന് ഒരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, ഇതെല്ലാം പടച്ച റബ്ബിന്റെ മുന്നിൽ എത്തുമ്പോൾ കൺകുളിർക്ക കാണാനുള്ള അമലുകളായി കബൂൽ ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ ചുരുക്കുന്നു. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.